സി പി എം നേതൃത്വത്തിൽ കൊല്ലങ്കോട് പി കൃഷ്ണപിള്ള ദിനമാചരിച്ചു. ഏരിയ കമ്മിറ്റി ഓഫീസിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. കെ ബാബു എംഎൽഎ പതാക ഉയർത്തിയ ശേഷം ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം സിന്ദാബാദ്! സഖാവ് കൃഷ്ണപിള്ള ദിനം സിന്ദാബാദ്! ആഗസ്റ്റ് 19 സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സഖാക്കളെ, നാം മുന്നോട്ട്! ഇൻകുലാബ് സിന്ദാബാദ്! സഖാവ് കൃഷ്ണപിള്ള ദിനം സിന്ദാബാദ്!
സഖാക്കൾ പലതുണ്ട്. സഖാക്കളെ എന്ന് വിളിക്കുന്ന, സഖാവ് എന്ന് വിളിക്കുന്ന അവരിൽ പലരുമുണ്ടാവും. പക്ഷേ കേരളം അറിയപ്പെടുന്ന സഖാവ് സഖാവ് കൃഷ്ണപിള്ള മാത്രമാണ്. പാമ്പിന്റെ ദംശനമേറ്റ് സ്വന്തം നോട്ട്ബുക്കിനകത്ത് അദ്ദേഹം എഴുതി വെച്ചു, "എന്നെ സഖാക്കളെ, എന്നെ പാമ്പ് കടിച്ചു, കണ്ണിൽ ഇരുട്ട് കയറുകയാണ്. പക്ഷേ ഈ സമൂഹത്തിലുള്ള മുഴുവൻ പേരും പോരാട്ടത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകണം, സഖാക്കളെ മുന്നോട്ട്" എന്ന് എഴുതി വെച്ചുകൊണ്ടാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞത്. 13-ാം വയസ്സിൽ അച്ഛനും 14-ാം വയസ്സിൽ, 13-ാം വയസ്സിൽ അമ്മയും 14-ാം വയസ്സിൽ അച്ഛനും മരിച്ചു. പിന്നീട് 921-ൽ സഹോദരിയുടെ കൂടെ ആലപ്പുഴയിലാണ് താമസിച്ചത്. ആലപ്പുഴയിൽ താമസിക്കുന്നതിനിടയിലാണ് അവിടെ ഹിന്ദി പഠിക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നത്. ഹിന്ദി പഠിക്കുക മാത്രമല്ല, ആ പഠിക്കുന്ന പ്രചാരകനായി മാറുകയും അദ്ദേഹം ചെയ്തു. ആലപ്പുഴയിലെ കയർ തൊഴിലാളിയായി ജീവിതം ആരംഭിച്ചു.
കെ ഉദയൻ അധ്യക്ഷനായി. കെ രാമചന്ദ്രൻ, കെ രവീന്ദ്രൻ, രാജേഷ്, മുരളി എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.